എൻ്റെ പേര് ക്രിസ്റ്റീന. ഇതെൻ്റെ അമ്മ മോളിക്കുട്ടി. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ BSc നേഴ്സായിട്ട് UK work ചെയ്യുന്നു. ഇപ്പോൾ 6 മാസമായി UK പോയിട്ട്. എൻ്റെ അമ്മ ഉടമ്പടി എടുത്തത് എനിക്ക് എക്സാം IELTS ഞാൻ ഒരു 4 പ്രാവശ്യം എഴുതി. 3 പ്രാവശ്യം എഴുതിയിട്ട് എനിക്ക് മാർക്ക് കിട്ടിയിരുന്നില്ല. ഒരെണ്ണത്തിന് മാത്രം, ലിസണിങ്ങിന് മാത്രം 6.5 ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അമ്മ ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി കാശുരൂപം കൊണ്ട് ഞാൻ പോയി നാലാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതി. എനിക്ക് കിട്ടേണ്ട വിഷയത്തിന് കറക്റ്റ് മാർക്ക് കിട്ടി. ഞാൻ പാസ്സായി. ഞാൻ അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് പെട്ടെന്ന് നടന്നു. പെട്ടെന്ന് നടന്ന് ഞാൻ UK-യിലെത്തി. ഇപ്പം ഞാൻ ജസ്റ്റ് 6 മാസം ആയുള്ളൂ പോയിട്ട്. പോയി ഒരു 4 മാസം കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിലൊരു മുഴ വന്നു. പെട്ടെന്ന് അത് ഭയങ്കര വിഷമമായിപ്പോയി. വീട്ടിൽ നിന്ന് പോയതിൻ്റെ വിഷമവും എൻ്റെ കൊച്ചിന് 2.5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അത് ക്യാൻസർ ആവാനാണ് സാധ്യത എന്ന് പറഞ്ഞു. 95% ക്യാൻസർ ആവാനാണ് സാധ്യത എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവർ പെട്ടെന്ന് എന്നോട് അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടറെ കാണിച്ച് ഞാൻ ഇറങ്ങിയപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു നമുക്ക് ആദ്യം മാമോഗ്രാം ചെയ്യാമെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് പേടിയായി. കാരണം ഞാനൊരു നേഴ്സായതുകൊണ്ട് എന്തിനാണ് മാമോഗ്രാം ചെയ്യുന്നത് എന്ന് പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അതിൽ ചെറിയ അബ്നോർമാലിറ്റി കാണുന്നുണ്ട്, നമുക്ക് 2 ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 2 ബയോപ്സി, ഒന്ന് ആക്സിലേന്നും എടുത്തു, ഒന്ന് ബ്രസ്റ്റിൻ്റെ അവിടുന്ന് ഹാർഡ് ലമ്പിന്ന് ഒരെണ്ണം എടുത്തു. അപ്പോൾ അവരെന്നോട് അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ടീം എന്നെ കാണാൻ വന്നു. അതായത് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ടീമായിരുന്നു അത്. അവർ 99% ബ്രസ്റ്റ് ക്യാൻസർ ആവാനാണ് സാധ്യത എന്ന് തന്നെ പറഞ്ഞു. പക്ഷേ ഒരാഴ്ച റിസൾട്ട് വരാനുണ്ട്, അതിലൊരു ശതമാനം നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരാഴ്ച മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ അടുത്ത് ഉടമ്പടി തൈലവും കാശുരൂപവും ഉണ്ടായിരുന്നു. ചേച്ചി എനിക്ക് ഉടമ്പടി കാശുരൂപം കൊണ്ട് തന്നു. എനിക്ക് തൈലം കൊണ്ട് എൻ്റെ ബ്രസ്റ്റിൽ തൂത്ത് തന്നു. പിന്നെ ഞാൻ അമ്മയ്ക്ക് അതിൻ്റെ ഫോട്ടോ എടുത്തു കൊടുത്തു. അമ്മ ഉടമ്പടി തൈലം വെച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് റിസൾട്ട് മേടിക്കാൻ പോകാൻ പേടിയായിരുന്നു. കാരണം എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല, അപ്പം എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വന്നിട്ട് ഇത്രേ ആയുള്ളൂ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ അടുത്ത് ഞാൻ റിസൾട്ട് മേടിക്കാൻ പോയ ദിവസം ഞാൻ 2 കൂട്ടുകാരികളെ കൊണ്ടാണ് പോയത്. അപ്പോൾ ഡോക്ടർ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ക്രിസ്റ്റീന കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, പക്ഷെ നമുക്ക് സ്റ്റിൽ ഒരു MRI എടുത്ത് നോക്കണം. അവർക്ക് വീണ്ടും സംശയമാണ്. 99% അവരതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം, MRI ചെയ്ത് നോക്കാം. MRI ചെയ്തപ്പോൾ വീണ്ടും അതിലൊരു അബ്നോർമാലിറ്റി കാണുന്നുണ്ട്. അവർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ വീണ്ടും വേറെ ആൾക്കാരോട് ഡിസ്കസ് ചെയ്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്കസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്ത് വീണ്ടും വെയിറ്റ് ചെയ്തു. വീണ്ടും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞു.
റിസൾട്ട് വന്നു. അതിലും ഒരു അബ്നോർമാലിറ്റി ഇല്ലാതെ തന്നെ മാതാവ് എന്നെ രക്ഷിച്ചു. അങ്ങനെ മാതാവ് രക്ഷിച്ചു കഴിഞ്ഞ് അത് വെറും ഒരു മാസ്റ്റൈറ്റിസ് എന്നൊരു ഇൻഫെക്ഷനാക്കി മാറ്റി. എന്നിട്ട് ആ വൂണ്ട് പൊട്ടി. ഞാൻ വരുന്നിടം വരെ, ഞാൻ കഴിഞ്ഞ ദിവസമാണ് എത്തിയത് നാട്ടിൽ, അന്ന് വരെ ഞാൻ ഡ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ എല്ലാ ദിവസവും ആ ഫോട്ടോ ഇട്ട് കൊടുക്കുമായിരുന്നു വരുന്ന മാറ്റങ്ങൾ. കാരണം അമ്മ ആ ഫോട്ടോയിൽ തൈലം വെച്ച് പുരട്ടി എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാനാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി തേനും ഉപ്പൊക്കെ ഇട്ട് കുളിക്കുമായിരുന്നു ഞാൻ. അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഓപ്പൺ വൂണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഉപ്പിട്ട വെള്ളത്തിലൊക്കെ കുളിക്കുമായിരുന്നു, ആ വെള്ളം ഉപ്പൊക്കെ ഇട്ട് കുളിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം ഞാനിവിടെ വരുന്നതിൻ്റെ വന്ന ദിവസം ഞാൻ ഡ്രസ്സിങ് ഊരിയതാണ്. അത് പൂർണ്ണമായിട്ട് ഹീലായി. മരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ മരുന്നും ഡോക്ടർ ഗ്രാജുവലായിട്ട് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മാതാവ് ആ അസുഖം എന്നെ പൂർണ്ണമായി മാറ്റിത്തന്നു. അങ്ങനെ ഒരു കുഴപ്പമേ ഇല്ല, ക്യാൻസർ എന്നൊരു അബ്നോർമാലിറ്റിയെ നിൻ്റെ ശരീരത്തിലില്ലാന്ന് ഡോക്ടർ ഞാൻ വരുന്നതിന് മുമ്പ് എന്നെ അറിയിച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ നാട്ടിൽ വന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ അമ്മയ്ക്ക് നടുവേദന കുറേ വർഷങ്ങളായിട്ട് 10-15 വർഷമായിട്ടുണ്ടായിരുന്നു. അമ്മ ബെൽറ്റിട്ടുണ്ടായിരുന്നു എല്ലാ പണിയും എടുത്തുകൊണ്ടിരുന്നത്. അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ ആ ബെൽറ്റ് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ അമ്മ ഇപ്പോൾ അല്ലാതെ എല്ലാ പണികളും എടുക്കാൻ സാധിച്ചു. അതുപോലെ ഞങ്ങളുടെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് വഴിയോ വെള്ളമോ ഒന്നുമില്ലായിരുന്നു. അവിടെ ആ സ്ഥലം വിൽക്കാൻ പറ്റാതെ ഞങ്ങൾ 2-3 വർഷമായിട്ട് ഇങ്ങനെ ആൾക്കാരെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആരും എടുക്കാനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയി അവിടെ ഇട്ടു പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാർ തന്നെ ആ സ്ഥലം മേടിക്കുകയും ഞങ്ങൾക്ക് പുതിയൊരു വീടിന് കുറേ നാളുകളായി പാസ്സായി കിടന്നിരുന്ന ലോൺ ഇതുവരെ അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയിരുന്നില്ല. അത് ഞങ്ങൾക്കിപ്പോൾ പാസ്സായി ഞങ്ങളുടെ വീടിൻ്റെ പണി ആരംഭിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് ഞങ്ങൾക്ക് തന്നു. എല്ലാത്തിനും അമ്മയോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ പരീക്ഷകൾ എല്ലാം എനിക്ക് ഓസ്കി എക്സാമൊക്കെ വളരെ വിഷമായിരുന്നു അവിടെ ചെന്ന സമയത്ത്. ആ സമയത്തൊക്കെ അമ്മയുടെ മാധ്യസ്ഥം, അമ്മയുടെ പ്രാർത്ഥന, അമ്മേനോടുള്ള പ്രാർത്ഥനയും കാരണം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപമൊക്കെ ചേച്ചിമാരുടെ അടുത്തുനിന്ന് മേടിച്ച് ഒക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഓസ്കി എക്സാം വരെയും ഞങ്ങൾ നന്നായിട്ട് എഴുതി പാസ്സായി. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാവരും പാസ്സായി. പിന്നെ ഞാൻ പറ്റുന്ന പോലെ, എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് പോലെ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിലാണെങ്കിലും കാരുണ്യപ്രവർത്തിക്കായിട്ട് ആർക്കൊക്കെ Kreupasanam ത്തിൽ പോകാൻ പറ്റാതെ പൈസ ഇല്ലാണ്ട് വരാൻ പറ്റാത്ത ആൾക്കാർക്ക് ഞാൻ പൈസ കൊടുത്ത് അവരെ പറഞ്ഞു വിടുമായിരുന്നു. അമ്മേനെക്കുറിച്ച് പറഞ്ഞ് അറിയിച്ച് വിടുമായിരുന്നു. അമ്മേനോട് പറഞ്ഞ് പോകാൻ പറ്റാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ എല്ലാ ദിവസവും ബൈബിള് രാവിലെ വായിച്ചിട്ടാണ് പോകുന്നത് അമ്മേൻ. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിച്ച് തേനും ഉപ്പൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് വരെ പോകുന്നത്. കാരണം എനിക്ക് ആ വേദന ഉണ്ടായിരുന്ന സമയത്തൊക്കെ എനിക്ക് കുറേ ആശ്വാസം ഈ ഉപ്പും തേനൊക്കെ കഴിച്ചിട്ടാണ്. എനിക്ക് മരുന്ന് കഴിക്കുന്നതിലും കൂടുതൽ ഞാൻ അതിലായിരുന്നു പിടിച്ചു നിന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ മാതാവ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു അത്ഭുതമാണ് ഈ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തന്നത്. മാതാവിന് 1000 നന്ദി പറയുന്നു.
ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ പേപ്പർ വാങ്ങിക്കൊണ്ട് പോയി രോഗികളെ കാണാൻ പോകുമ്പോൾ രോഗികൾക്കും അല്ലാതെ പള്ളികളിലും അല്ല പിന്നെ ഇവിടെ ഈ അമ്മയെപ്പറ്റി അറിയാത്ത എല്ലാവരിലും പേപ്പർ കൊണ്ടുവന്ന് എത്തിച്ച് അമ്മയെപ്പറ്റിയുള്ള എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അല്ലാതെ ഒരുപാട് നന്മകളെ പറ്റി അമ്മ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. അവർ ഒരുപാട് പേര് എൻ്റെ കൂട്ടത്തിൽ പല പ്രാവശ്യമായിട്ട് അമ്മയുടെ അടുത്ത് വന്ന് അനുഗ്രഹം പ്രാപിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ തൈലം പുരട്ടി, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം പുരട്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരുപാട് രോഗികൾ ഞാൻ പ്രാർത്ഥിച്ച് ഇതിൻ്റെ ഫലമായിട്ട് പിന്നെ അമ്മ അനുഗ്രഹം തന്ന് അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ എന്നെയും കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ അറിഞ്ഞ് അവർക്ക് ഉപകാരം ചെയ്യും. ആശുപത്രികളിൽ അല്ലാതൊക്കെ ആയിട്ട് പോയി അവരെ സഹായിക്കുകയും കഴിയുന്നതും രോഗികളെ പോയി സന്ദർശിച്ച് അവർക്ക് കഴിവിനൊത്ത് സഹായം ചെയ്യുകയും പേപ്പറുകൾ നൽകി പോരുകയും ചെയ്യുന്നു. എൻ്റെ കുടുംബത്തിന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം തന്ന എല്ലാ കൃപകൾക്കും ഒരുപാട്, അത് പറയാത്ത കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ കുടുംബത്തിൽ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഓടി നന്ദി പറയുന്നു.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 1:44 കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോ മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന് കുഷ്ഠരോഗിയോട് പറഞ്ഞ് ആ ഒരു കുഷ്ഠരോഗി എങ്ങനെയാണ് ദൈവത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുക, തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ചും തനിക്ക് വിദേശത്ത് പോയതിന് ശേഷം അവിടെ പരീക്ഷകളൊക്കെ പാസ്സായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ക്രിസ്റ്റീന സംസാരിച്ചു. അപ്പോഴാ മകൾക്ക് എങ്ങനെയാണ് ക്യാൻസർ 95% ക്യാൻസറാണെന്ന് ആദ്യമേ പറയുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് 99% എന്നുള്ള രീതിയിലേക്ക് ഡോക്ടേഴ്സ് പറയുമ്പോൾ ഈ മകൾക്ക് പിന്നീട് അതിൻ്റെ ബയോപ്സി റിസൾട്ടിലൊക്കെ അത് ക്യാൻസറിൻ്റേതായ യാതൊരു അങ്ങനത്തെ ഒരു അസുഖമല്ല തനിക്കുള്ളതെന്നുള്ള ആ ഒരു സ്ഥിരീകരിച്ച റിപ്പോർട്ടാണ് പിന്നീട് കിട്ടുക. അങ്ങനെ ഇവിടെ വന്ന് ഇന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. അതിനുശേഷം വീണ്ടും തങ്ങളുടെ കുടുംബത്തിലേക്ക് കിട്ടിയ മറ്റോരോ കാര്യങ്ങൾ, തങ്ങൾക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങളുമൊക്കെ നടന്ന് കിട്ടിയത്, അതുപോലെ തൻ്റെ അമ്മയുടെ രോഗസൗഖ്യം എല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരമാണ് നമുക്ക് ഇതിലൂടെയൊക്കെ ലഭിക്കുക. നാം കിട്ടിയ നമുക്ക് കിട്ടുന്ന കൃപകൾ അത് നമുക്ക് വേണ്ടി മാത്രം മാറ്റി വയ്ക്കാനുള്ളതല്ല. അതിലൂടെ അത് ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറയുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.